പിന്നെ ആദ്യമേ പറയാണ്, ഇപ്പൊ നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോ വട്ടപ്പാറ മറ്റേ കരിപ്പോള്, കഞ്ഞിപ്പുര കരിപ്പോള് ആ ഭാഗത്തുനിന്ന് വന്നിട്ട് ആ ഓവർപാസിന്റെ പണികൾ കണ്ട അവിടുന്ന് ഇന്നലെ വീഡിയോ കട്ടായിട്ടുണ്ട്. കാണത്തുള്ളൂ, നേരത്തേക്കാണ് പോയാൽ കാണാം. പിന്നെ ഒന്നായിട്ടൊരു വീഡിയോ എടുത്താൽ എനിക്ക് അതിനെ ഒറ്റയടിക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്താ പറയുക, നമ്മളത് അത്ര വലിയ നെറ്റ്. പിന്നെ നമ്മൾ ഒരുപാട് കുറച്ച് റെസ്റ്റിലായിരുന്നു ഒരു മാസത്തിന് ശേഷം. ഇപ്പൊ ഇന്നലെ എന്തായാലും ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. നമ്മളെന്താ വീണ്ടും തുടങ്ങിയിട്ടുള്ളൂ, മനുഷ്യന് സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തന്നെ ഇൻഷാല്ലാ എല്ലാ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മള് വിക്രസിന്റെ ആറാട്ട് തർപ്പണമായിട്ട് പണി നടക്കണം. പിന്നെ കരിപ്പോള് കഴിഞ്ഞ് ഇപ്പൊ നമ്മളിങ്ങനെ വരികയാണ്. നമ്മള് എന്താ പറയാ, നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മള് വിക്രസിന്റെ പണികൾ കണ്ടെങ്കിൽ സൈഡ് വാളിന്റെ വർക്ക് ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. നമ്മളെ സൈഡ് വാൾ കണ്ടെങ്കിൽ ഈ വാൾ ഇവിടെ പൊന്താണ്ട്, നമ്മളെ സർവീസ് റോഡിന് അത്യാവശ്യം വാളുകൾ പൊന്താണ്ട്. പിന്നെ ഇത് നമ്മൾ കഞ്ഞിപ്പുര കരിപ്പോള് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരില്ല, നമ്മളെ ടോൾ പ്ലാസന്റെ അവിടേക്ക് എത്തുന്നതിന് മുന്നുള്ള പെട്രോൾ പമ്പാണ് ഇത്. നമ്മൾ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് ആദ്യം ഉള്ളതാണ്. അതിന് പകുതിയിലേറെ എലികൾ കാർന്ന് തിന്ന് പോയി. പിന്നെ ആ കാണുന്ന കണ്ട മുത്തുമണികളെ അതൊക്കെ ഓരോരുത്തർക്ക് നമുക്ക് എന്താ ഈ മറ്റേ ഇവിടെ പിരിവ് വിരിച്ചു നോക്കി നിൽക്കാനുള്ള ഓരോ സൂപ്പർവൈസർമാർക്കും ഇവർക്കൊക്കെ നിൽക്കാനുള്ള ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളാണ്. പിന്നെ എത്ര മുത്തുമണികളെ ഇങ്ങനെ കഥ കൊറേ ആയില്ല എന്റെ വാപ്പുവിന്റെ കൂത്തൊക്കെ കേട്ടിട്ട് മരിച്ചിട്ടൊന്നും ഈ ചങ്ങായിമാരെ ഇവർത്തനൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കാണിക്കാനൊക്കെ നേരം കിട്ടാഞ്ഞിട്ട്, നേരം കിട്ടാൻ സുഖമില്ല ഇങ്ങനെ. അതുകൊണ്ട് അള്ളന്റെ അമ്മ എത്ര ചെമ്പെന്നെങ്ങനെ കാട്ടി ഹൈറ്റില് എമ്മാരി വലിപ്പമുള്ള ലൈറ്റാണ് വെച്ച് നോക്കി നിങ്ങൾ. പഠിച്ചോണ് ഇതിന്റെ മേലെ വളവ് കേടെന്നാൽ ആരതൊക്കെ നന്നാക്കാൻ കയറി പോവാ? 10 അടി, 20 അടി, 30 അടി, 40 അടി, 50 അടി, 60 അടിയോളം ഹൈറ്റ് ഉണ്ട് ട്ടോ ഏകദേശം. പിന്നെ ഇങ്ങനെ പുതിയ ബിൽഡിംഗ് ഇത് ആർക്കും കൊടുക്കാല്ല, വാടകയ്ക്കല്ല, പിന്നെ അതിനും വേണ്ടി വരണ്ട. കണ്ട ഇസഡിലും ബിൽഡിങ്. പിന്നെ ഇനിയുണ്ട് നമുക്ക് ലൈറ്റുകളതാ, സ്ട്രീറ്റ് ലൈറ്റിന്റെ ഹൈറ്റുള്ള പൊന്തിക്കാനുള്ള ഒരുപാട്. ഇവിടെ ഡിവൈഡറുകളുടെ വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ. പിന്നെ നമ്മൾ സെൻട്രലിൽ ഇവിടുന്ന് ധാറിങ് അല്ല, കോൺക്രീറ്റ് ആണ്. അപ്പൊ അത് എല്ലാവർക്കും അറിയാം, ഒരു 10 ഇഞ്ച് കനത്തിൽ എന്തായാലും ടോൾ പ്ലാസിന്റെ അവിടെ കോൺക്രീറ്റ് തന്നെ വരുള്ളൂ എന്ന്. അതിനിപ്പോ ചിലർ കാണാൻ വീഡിയോയിൽ വല്ല ദമ്മാക്കി പറഞ്ഞ അത്ര വലിയ ദമ്മൊന്നുമില്ല. അതെന്താ അവിടെ അതിന് കമ്പനി ബിൽഡിംഗ് ആയിട്ട് തന്നെ ഇനി ഇവര് എന്താ ഇനി പുതിയ ഇവർക്ക് നിൽക്കാനുള്ള ഗോഡൗൺ ഉണ്ടാക്കുക. ഇതാണെങ്കിൽ ഇത് നമ്മളൊരു വെറൈറ്റി സിമെന്റിന്റെ കോൺക്രീറ്റാ വരിക ഒരു 10 ഇഞ്ച് കനത്തില്. ഇത് ഇനി നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് ഇത് അടുത്തത് വെക്കാനുള്ളത് വെച്ച് സൂപ്പർവൈസർ വണ്ടി വന്നിങ്ങണല്ലോ. ഇതെങ്ങനെ മേലത്തെ നമ്മളെ ബിൽഡിംഗ് ഇതാ, ഇതാണ് ടോൾ പ്ലാസ. ഇത് കൂടി നമ്മൾ ഇപ്പുറത്ത് നമ്മളൊരു ഇത് വന്നിട്ട് ഏതോ നമ്മളൊരു KSRTC നമ്മളെ ലിമിറ്റഡ് വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കൂടി കൊണ്ടില്ല. അപ്പൊ ലിമിറ്റഡ് ബെൻഡാണ് പറഞ്ഞത്, സെന്റർ ബോൾട്ട് ബെൻഡായതുകൊണ്ട് കൊണ്ടില്ല പറഞ്ഞേ. അള്ളാഹിമ തെങ്ങുമ തത്തത് കൂടുണ്ടാക്കണേ. ഏയ് അത് പൊളിച്ചിട്ടാ. ഇതാണ് മലപ്പുറം ജില്ലയിലത്തെ നമ്മളെന്താ പറയാ, മലപ്പുറം ജില്ലയുടെ പൈസ കൊടുത്തിട്ട് പോകുന്ന സ്ഥലം. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ പറയും ടോൾ പ്ലാസ എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ നമ്മളേ AC weightless കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബസ്സുകൾ ഇപ്പൊ പോണ ബസ് പോണ നോക്കേണ്ടത് നമ്മളെ സർവീസ് റോഡ് കൂടി കേട്ടാ. വളാഞ്ചേരി തിരൂർ കൂട്ടായി.
അതേ, നമ്മള് വീടെടുക്കാൻ ഇറങ്ങിയാൽ നിറച്ച് വണ്ടികളുണ്ടാവും. നോക്കിയിട്ട് കാര്യം അല്ല, നമ്മള് ചെരുപ്പിന്റെ മുതലാളിയാണല്ലോ പോണത്, ഗ്യാസും കുറ്റിയൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വെട്ടിച്ചിറ അങ്ങാടിയിലേക്ക് ഇങ്ങനെ പോവാണ്. വെട്ടിച്ചിറ അങ്ങാടിയിലേക്ക് ഇങ്ങനെ പോകുമ്പോഴേ നിങ്ങൾക്ക് അറിയാം, ഇവിടുന്ന് നമ്മൾ ഏകദേശം റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഇതെങ്ങനെ പണികൾ നടക്കട്ടെ മോനെ, മുത്തേ നടക്കട്ടെ. ഇത് പിന്നെ നമ്മളെ സൈഡ് വാൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഐ, നമ്മളെ പുത്തൂർ അങ്ങാടിയിൽ ചെരുപ്പിക്കണ മുതലാളിയാണല്ലേ ഈ. മുതലാളിയാ പിന്നെ വരുന്ന പാടണ്ട മുതലാളിനെ കണ്ട്. അപ്പൊ ഇതാണ് ഇവിടുന്ന് ആണ്ട് NH66-ന്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോ വെട്ടിച്ചിറ അങ്ങാടിക്ക് ഇങ്ങനെ എത്തുമ്പോ, ഓരോ അങ്ങാടിക്ക് എത്തുമ്പോ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഓരോ മുത്തുമണികളുണ്ട്. അപ്പൊ നമ്മൾ വെട്ടിച്ചിറ അങ്ങാടിയിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് മാട്ടുമ്മ റോട്ടിൽ നമ്മൾ ബഷീറാക്കാം. അപ്പോ നമ്മൾ ഇവിടെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നുണ്ട്. പിന്നെ ഇവിടെ മാർബിളിന്റെ കടകളൊക്കെ വലിയ മാറ്റങ്ങളൊന്നും ആയ് എന്താ സുഖാണ്. അപ്പൊ ഈ വരുന്ന മാർബിളിന്റെ കടകളുടെ പണികളൊക്കെ തീർന്നുണ്ട്. പിന്നെ ഇവിടുന്ന് കണ്ട വണ്ടികളെ ഓട്ടാന് തിരിഞ്ഞ് പോണം. നമ്മൾ മേലെ കൂടി പോണ, അടി കൂടി പോണ, അടി കൂടി പോയാലോ? മുകളിൽ NH66-ന്റെ പണികളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട് മക്കളെ. എന്താരോ അത് ഇവിടുന്ന് കുറച്ച ഭാഗം ഡിവൈഡറിന്റെ പണികൾ തന്നെ നടക്കാനുള്ളൂ. പിന്നെ ഇതൊരു പഴയ പെരായിരുന്നു, അതൊക്കെ ഇപ്പൊ പോയി. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ വെട്ടിച്ചിറ അങ്ങാടിയിൽ നമ്മളെ ഏറ്റവും നമ്മളെ എന്താ പറയുക സുഖവിവരങ്ങളൊക്കെ അറിയുന്നോ, ഓരോ അങ്ങാടിയിൽ നമുക്ക് ഓരോരുത്തരുണ്ട് കേട്ടോ. നമുക്ക് ഓരോരുത്തരെന്നല്ല, എല്ലാരും നമുക്ക് ആവശ്യമുള്ള തന്നെയാണ്. പക്ഷെ എന്തായോ നമുക്ക് നമ്മളെ താല്പര്യമുള്ള നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. താല്പര്യത്തിൽ ആണെങ്കിൽ കണ്ടാൽ മതി, അല്ലി കൊല്ലി അതിന്റെ പ്രശ്നമൊന്നുമല്ല. ഇതിങ്ങനെ പഴയതൊക്കെ പൊളിച്ചു പോയി. ഇപ്പൊ നമ്മള് വെട്ടിച്ചിറ അണ്ടർപാസിന്റെ അങ്ങാടിക്കാണ് പോണത്. അണ്ടർപാസിന്റെ പണികൾ ഏകദേശം തീർന്നിക്കണ്, ഏകദേശം നല്ല പണികൾ തീർന്നു. നമ്മൾ മുകൾ കൂടി പോയാൽ എന്താ അവസ്ഥ എന്ന് പറഞ്ഞാല്, അപ്പൊ ഇതാണ് നമ്മളെ എന്താ പറയാ വെട്ടിച്ചിറ അങ്ങാടി. ചിലപ്പോ ഇവിടെ പൗലോസ് ഉണ്ടാവും, സൂക്ഷിക്കുക. വെട്ടിച്ചിറ അങ്ങാടിയിൽ ഇപ്പൊ അണ്ടർപാസിന്റെ അവസ്ഥയാണ്. ഈ അണ്ടർപാസിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഇത്രയും തോനെ വണ്ടികള് കടന്ന് കിടക്കണേ. കണ്ടേ, ഇത്രയും ഇപ്പൊ വണ്ടി പാർക്കിങ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിൽ ഇവ നമ്മളെ വെട്ടുകാലി നമ്മളെ വിക്രസം കൊടുത്തിട്ടിരിക്കണല്ലോ അവിടെ. ആ ഈ മെറ്റലൊക്കെ നിരത്തിയിട്ടുണ്ട്. നമ്മളെ അണ്ടർപാസിന്റെ അടിയിൽ ചെടി നടാനുള്ള ഗാർഡനാണ് ഈ കാണുന്നത്. കണ്ടേ, ചെടി കാണുന്ന ഗാർഡന്റെ പണി. അത് പിന്നെ നമ്മളെ പഴയ ബിൽഡിങ്, മീൻകട. പിന്നെ ഇത് പഴയ ബിൽഡിങ്ങുകൾ ഇപ്പൊ പുതിയതായിട്ട് റീവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിക്കാണ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോ ഇതെങ്ങനെ പിന്നെ ഇവിടെ പള്ളിന്റെ പണി, ബിൽഡിങ്ങിന്റെ പണിയൊക്കെ നടന്നു. ലാവ് അതിന്റെ ബാക്കിലാണ്. ഓ പിന്നെ നമ്മളെ ബൂട്ട് പാത്താണ് ഈ കാണുന്നത്. ഈ ബൂട്ട് പാത്ത് ഇതാ കട്ട വെച്ചിങ്ങനെ ഇന്റർലോക്ക് വെച്ചിങ്ങനെ 1.5 മീറ്റർ. ഇപ്പൊ വെട്ടിച്ചിറ അങ്ങാടിയിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് അറിയാം, അവിടെ ഇങ്ങനെ ബൂട്ട് പാത്തിന്റെ സിസ്റ്റം കൂടി നല്ല നമ്മളെ എന്താ പറയാ നമ്മളെ ഡ്രെയിനേജ് ഉണ്ടായിരുന്നു. ഡ്രെയിനേജിന്റെ മുകളിൽ കൂടി ഇതാ 1.5 മീറ്റർ ബൂട്ട് പാത്ത് കട്ട വെച്ച് കണ്ട് അതിന്റെ മേലെ എംസാട്ടതാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളെ ഇങ്ങനെ വരുമ്പോ മുകളിൽ നമുക്കറിയാം, മുകളിൽ നമുക്ക് ഡാറിങ് വരെ ഫുള്ള് കഴിഞ്ഞ സ്ഥലമാണ്. ഓ അത് ബിൽഡിങ്ങിന്റെ പണി ഇതാ നടന്നുകൊണ്ടിരിക്കണേ.
പിന്നെ നമ്മളെ വെട്ടിച്ചിറ നമ്മളെ അങ്ങാടിയിൽ നമ്മളെ ബഷീറാക്കാന്റെ റോഡ്, മാട്ടുമ്മ റോഡ്, പിന്നെ നമ്മളെ സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടാ. അത് അവിടെ പോയിട്ട് വെള്ളം കുടിക്കാൻ. പിന്നെ ഇത് മിനി ബസ് സ്റ്റോപ്പോ, പുതിയ ബിൽഡിങ്ങിന്റെ വർക്ക്. ഏയ്, പുതിയ ബിൽഡിങ്ങിന്റെ പണികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോ നമ്മള് ഇവിടെ ഇങ്ങനെ പോണ നമ്മള് വെട്ടിച്ചിറ അങ്ങാടിനോട് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ യാത്ര പറയും. പിന്നെ ഇവിടെ ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിന്റെ ഇപ്പൊ ഇവിടെ എന്താ പറയാ, ഇപ്പൊ നമ്മളെ സർവീസ് റോഡിൽ ഇപ്പൊ ഡ്രെയിനേജിന്റെ പണികൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കണോണ്ട് ഇപ്പൊ സർവീസ് റോഡിൽ കുറച്ച് ബ്ലോക്ക്, കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുഴപ്പമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കണ്ട അതിന്റെ ഫ്രണ്ടേജ് കുറച്ച് ഭാഗങ്ങൾ ഇപ്പൊ അത്യാവശ്യമായിട്ട് നമ്മൾ ഡ്രെയിനേജ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കണോണ്ടാണ് ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷെ മക്കളെ തീരും, പ്രശ്നമില്ല, ബേജാറാവണ്ട. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ എന്താ പറയാ, അയിക്കൂടി ഇതികൂടെയൊക്കെ വണ്ടികൾ വരും, അത് പ്രശ്നമില്ല. ഏതായാലും വണ്ടികൾ കടന്നു പോട്ടെ, ആണ്ട് കൊണ്ട് ഒരു അഡ്ജസ്റ്റ് ഉണ്ടാണ് നല്ലതാ. പിന്നെ ഡ്രെയിനേജിന്റെ പണി കണ്ടങ്ങളെ, പണി നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ പടുകുണ്ട് കണ്ടങ്ങളെ, എത്ര ഹൈറ്റാ നിങ്ങൾ എന്താ വിചാരിക്കണ നിങ്ങളെ? NH 66 പോകുമ്പോ ആ പെരന്റെ അവിടെ റോഡിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ പണികൾ നടക്കുമ്പോ ആ കുണ്ട് കണ്ടങ്ങളെ, ആ കുണ്ടിലിപ്പോ ആ പെരന്റെ ഭാഗത്തിന്റെ ഹൈറ്റ് കണ്ടങ്ങളെ, എന്താ എത്ര ഹൈറ്റ്, ആ പെരന്റെ മേൽക്കൂറിനെക്കാട്ടി ഹൈറ്റിലാണ് ഇപ്പോ നമ്മൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഈ പൈപ്പിന്റെ വർക്ക് കൊടുക്കുന്നുണ്ടാണ്, പൈപ്പ് കൊണ്ടിരിക്കണ ഡ്രെയിനേജിന്റെ വർക്ക് ഞങ്ങൾ സിസ്റ്റം നോക്കിങ്ങളെ, അതിപ്പോ താൽക്കാലികമായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെന്താ ഈ സെന്ററിൽ ഇപ്പൊ ഡിവൈഡറിന്റെ സെന്ററിലുള്ള മധ്യഭാഗങ്ങൾ ചെറിയ ചെറിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെട്ടിച്ചിറ വലിയ വീട് കണ്ട. അപ്പൊ ഇവിടെ നമ്മൾ പോയിട്ട് നമ്മൾ ചുങ്കത്ത് നമ്മളെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ചുങ്കത്ത് നമ്മളെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കോട്ടെ. 30 സ്പീഡിന്റെ കണക്കേ കാരല്ലേ ചുങ്കത്തൊക്കെ. ഇപ്പൊ എന്താ പറയാ, കണ്ണും ചിമ്മി പോയിട്ടില്ലേ മക്കളെ, അമ്മാര് പോക്ക് പോ, അമ്മാര് റോഡിന്റെ പണികള് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ സർവീസ് റോഡ് കൂടെ അല്ല നമ്മൾ പോണേ, നമ്മൾ ചുങ്കം ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൂടെയാണ് പോണേ. അതൊന്നും പറയണ്ട. ഈ പെരക്കാരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്റെ ഒരു അഭിപ്രായം. ഇവിടെ നോ ഗ്രീൻ ഗാർഡൻ ഉണ്ടായിന്, അപ്പൊ അതൊക്കെ ഏകദേശം തീരുമാനമാവും. എന്തായാലും ഇപ്പൊ സർവീസ് റോഡിലെ കുറച്ച് പരിമിതി ബുദ്ധികളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചുങ്കത്തേക്ക് നമ്മൾ മുകളിൽ കൂടി പോവുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ ചുങ്കത്താണ് താൽക്കാലികമായിട്ട് ഇപ്പൊ റോഡുകൾ തിരിഞ്ഞു വരുന്ന ഭാഗമാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഏതാണ്ട് വെട്ടിച്ചിറ അങ്ങാടി കൂടി ഇങ്ങനെ കയറി വന്നുള്ള ഭാഗം. ചുങ്കത്ത് ഇപ്പൊ ഫ്ലൈ ഓവറിന്റെ വർക്കുകൾ പറഞ്ഞാൽ ഏകദേശമൊക്കെ നല്ല ഉഷാറായിട്ട് തീർന്നിട്ടുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നിട്ട് ഇപ്പൊ നമ്മള് ഫ്ലൈ ഓവറിന്റെ മുകളിൽ ഇപ്പൊ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് ആണ് പറയണേ. സുബാനല്ല, ഒരു ലക്ഷത്തി ചില സ്ട്രീറ്റ് ലൈറ്റുകളാണ് ഇപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിൽ മാത്രം വെച്ചത്. അതുകൊണ്ട് കോട്ടക അങ്ങാടി, കോട്ടക ബൈപ്പാസിൽ 156 ഉണ്ട്. അപ്പൊ ഇവിടുന്നാട് കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ ചെങ്കട്ടിക വെട്ടിച്ചിറ അങ്ങാടി വരെ കൂട്ടുകയാണെങ്കിൽ എത്ര 100-500-ത്തിലേറെ ഉണ്ടാവുന്ന തോന്നണേ. ഇപ്പൊ നമ്മളെ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഫ്ലൈ ഓവറിന്റെ മുകളിലാണ്. ഇപ്പൊ നമ്മളിവിടെ ഫിനിഷിംഗ് ആയിട്ട് നമ്മളെ ഇത് ഫൈനലായിട്ട് നമ്മളെ ഡബ്രൈസിന്റെ പരിപാടികൾ കഴിഞ്ഞാണ്. വാർത്തവരെ ഇവിടുന്നാണ് നമ്മളെ അവിടുന്ന് കടല് കാണുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മളെ സ്നേഹിതൻ പറഞ്ഞിരുന്നു. ഇവിടുന്ന് നോക്കിയാ പരപ്പനങ്ങാടിന്ന് കടല് കാണുന്നുണ്ട്, ആരെയും കണ്ടുകണെങ്കിൽ അത് പറഞ്ഞാണ്ടി. പിന്നെ അത് ഫുള്ള് ക്യാമറയാണ്. ക്യാമറകൾ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അമ്മാരി ക്യാമറകളാ. പിന്നെ എന്ന് പറഞ്ഞാൽ കുറെ ദിവസമായിക്കണ് ഞാൻ ഈ സംസാരിച്ചിട്ട്, എന്താ പറയുക, ഒരു മാസത്തോളായിക്കണ്. നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിൽ ഇപ്പൊ വന്നിട്ടുള്ളൂ. നല്ല തൊള്ള കാര്യമുണ്ട്, മറ്റേ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യുന്നേ. അപ്പൊ ആ ക്യാമറ കണ്ട, ക്യാമറ കണ്ട, ഇതല്ല മൊഞ്ചുള്ള ക്യാമറ, മൊഞ്ച. ആ ഏതാ ഒരു ബസ് വരുന്ന വരവനെ നോക്കിക്കളെ. ആ ബസ് ഇതിമ്മക്ക് നമുക്ക് എന്താ മറ്റേ മൂട്ടന്റെ അത്ര വലിപ്പമുള്ളൂ കണ്ട. നമ്മളെ റോഡിന്റെ വലിപ്പം കാണണമെങ്കിൽ ആ ബസ്സുമ്മക്ക് നോക്കണം. ഇത് നമ്മൾ നെയിം ബോർഡ് വെക്കാനുള്ള അടുത്തൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പൊ നമ്മള് ചുങ്ക അങ്ങാടിയിലാണ് ഇപ്പൊ ഈ നിക്കണത്. ചുങ്ക അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ ടർഫിനടക്കം പോകുന്ന റോഡുണ്ട്, അതൊക്കെ ഇപ്പൊ അവിടെ മാഞ്ഞു പോയി. ഇപ്പൊ നമ്മള് ചുങ്കത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇനി നമ്മള് എന്താ പറയാ സ്റ്റൈലോ ഫർണിച്ചറിന്റെ ഭാഗം. ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിട്ട് നല്ല ചായ ഒക്കെ കുടിക്കുന്ന അടിപൊളി ഹോട്ടല്. ഇപ്പൊ ഇവിടെ നമുക്ക് റബ്ബറൈസ് റോഡ് പണി കഴിഞ്ഞിട്ടില്ല. റബ്ബറൈസിന്റെ പണികൾ ഇനി ഇഷ്ടം പോലെ ഇവിടെ നടക്കാണ്ട്. ഇവിടെ ഇപ്പൊ നമ്മുടെ ഡിവൈഡറിന്റെ കുട്ടിപ്പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സ്റ്റൈലോ ഫർണിച്ചർ ഒരുപാട് എന്താ പറയാ പുത്തനത്താണി അങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ള ഫർണിച്ചറാണ് സ്റ്റൈലോ. എല്ലാവർക്കും അറിയാം. അത്യാവശ്യം വല്ല വിലക്കൊക്കെ വലിയൊരു വലിയ കുഴപ്പമില്ലാത്ത രീതിക്കുള്ള വില തന്നെ ഉള്ളൂ. അത്യാവശ്യം സാധാരണക്കാർക്കും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റിയ അത്ര വിലകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ ഇവിടെ നമ്മളിങ്ങനെ പോന്നിട്ട് നമ്മളെന്താ പറയാ, ഇപ്പൊ നമ്മൾ പോണ പുത്തനത്താണി അങ്ങാടിക്കാണ്. പുത്തനത്താണി അങ്ങാടിക്ക് എന്ന് പറഞ്ഞാല് ഇപ്പൊ റോഡിന്റെ വർക്ക് തന്നെ ഏകദേശം കാണുമ്പോ തന്നെ ഒരു ഐഡിയ കിട്ടും. ഏകദേശം ഇവിടെ പണികളെല്ലാം സ്റ്റെക്കിംഗ് ആണ്. പിന്നെ ഇവിടെ നല്ല ബിൽഡിങ്, എന്താ മുഞ്ചുള്ള ബിൽഡിംഗ് ആണ്. അത് മുഞ്ചുള്ള കാറുകളും മുഞ്ചുള്ള ബിൽഡിങ്ങുകളൊക്കെ വരുമ്പോഴേ ആ പോട്ടെ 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 കടന്നു പോയിക്കോ. ഞാൻ ചെറുശോല കുട്ടാട്ടുപാറ. ആ ഇല്ല ഇല്ല, അതിനുള്ളിലുണ്ട്. ഇനി വയ്ക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി മുടിന്റെ കാര്യം നമ്മള് ഹെൽമെറ്റ് ഇട്ടിക്കാണ്ട് മുടിയിട്ട് പോകുമ്പോ ഇങ്ങനെ ചോദിക്കലേ മോശം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. ഇത് കണ്ടങ്ങള് ഏയ് ഏയ് പൊളിക്കില്ല, അത് ചൂടുണ്ടല്ലേ, ഇരിക്കവിടെ. ഇത് നമ്മൾ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പിന്റെ അവസ്ഥ. ബസ് പോണേ, ബസ് ഭയങ്കര തിരക്കിലാ. ഇത് പുതിയതായിട്ട് വന്ന പെട്രോൾ പമ്പ്. പുത്തനത്താണി അങ്ങാടിയിൽ ഓവർപാസിന്റെ അവിടെ ചന്ദ്ര ഓവർപാസിന്റെ മുകളില് ഇപ്പൊ പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊടി തട്ടുന്നത് എന്തിനാന്നറിയോ? നമുക്ക് ഫൈനലായിട്ട് ഡാറിങ് ചെയ്യാനാണ്. ഇതാ സുബ് ആ അതിന്റെ മുന്നേ പൊടി പറിച്ച് യന്ത്രം.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്, കാണുന്നുണ്ടാ? എത്ര ചെങ്ങായി ഇത് കഥ? ആകെ പൊടി മലിനീകരണത്തിനെതിരെ കേസ് കൊടുക്കൂട്ടാ. ഇപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ വന്ന് പുത്തൻതാണി അങ്ങാടിക്കുള്ള ഓവർപാസിന്റെ മുകളിൽ ഞാൻ ഫൈനൽ മറ്റേ എംസാൻ മറ്റേ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ടാറിങ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടാറിങ്ങിന്റെ ഓപ്ഷനാണ് ഇപ്പൊ ആ കാണുന്നത്. ഇത് KNRന്റെ ചെമ്പല്ല, ദൂസരാ ചെമ്പാണ്. ദൂസരാ ചെമ്പ് കാ ഇധർ ഹേ. പിന്നെ ബിൽഡിങ്ങുകളൊക്കെ റീഫണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശബരിമലക്ക് പോണ വണ്ടികളാണ് ഇഷ്ടം പോലെയാണ്. അജേ പുക പുക പുക, ക്യാമറ നിർത്ത് നിർത്ത്. നമ്മളെ പുത്തനത്താണി അങ്ങാടിയിലെ കനക സിൽക്കിന്റെ മുന്നിലാണ് ഇപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മളിപ്പോ നമ്മൾ ഈ അമ്പൊക്കെ ഇട്ടിട്ടുണ്ടാ. ഇപ്പൊ നമ്മൾ ഓവർപാസിന്റെ അടിയിൽ നിങ്ങൾക്ക് അറിയാം കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പോണത് അങ്ങനെയല്ല, നമ്മൾ ഓവർപാസിന്റെ മുകളിൽ ഇപ്പൊ എന്താ പറയാ വണ്ടിന്റെ കച്ചവടമല്ല. നിങ്ങൾ വിചാരിച്ചു പുതിയ പുതിയ ഷോറൂമോ കാര്യങ്ങളൊന്നും ഇട്ടല്ല, ഇതല്ല. ഇത്തരത്തിൽ ഫുള്ള് വണ്ടികളാണ്. ഇതൊക്കെ നോക്കി പാർക്കിംഗ് ഏരിയ ആയിട്ട് ആൾക്കാർ വ്യത്യസ്തമായിട്ട് ഇട്ട് പോണ സംഭവമാണ്. ഈ ചട്ടത്തിനും കുറച്ചൊക്കെ കഴിഞ്ഞാൽ നിൽക്കും, ബേജാറൊന്നുമില്ല. അപ്പൊ നമ്മൾ പുത്തനത്താണി അങ്ങാടി കൂടിയുള്ള സർവീസ് പണ്ട് നമ്മൾ പറഞ്ഞതാണ് എലി ബിസ്ക്കറ്റ് കാർന്ന് തിന്ന് പോയ സ്ഥലമാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ പറയുന്നത് NH 66 ഇവിടുന്നാണ്ട് പറയാന്ന് പറഞ്ഞാൽ പുത്തനത്താണി അതിർമട കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടത്താണിക്ക മേലേച്ചാനിക്ക വരെ അത്യാവശ്യം നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞ സ്ഥലമാണ്. അത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ വലിയ ഐഡിയ കിട്ടും, അത്രയും വർക്കുകൾ കഴിഞ്ഞിട്ട് അത്രയും സെറ്റപ്പിലുള്ള സ്ഥലം. അപ്പൊ ഇപ്പൊ ഇവിടെ എനിക്കറിയാം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ബൂസ്റ്റിംഗ് ആണ്. ഇപ്പൊ ലാസ്റ്റ് ഇങ്ങനെ ഫൈനലായിട്ട് ഇപ്പൊ ഡിവൈഡറിന്റെ ഭാഗത്ത് കോൺക്രീറ്റിന്റെ അവസാന പണികളാണ് ഇപ്പൊ ആ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ബൂട്ട്പാത്തിനവിടെ മറ്റേ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പുത്തനത്താണി അങ്ങാടിനാണ് കട്ട് ചെയ്തിട്ട് പണ്ടുള്ള തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു, എന്തോ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ നിന്നിരുന്ന ഭാഗത്തൂടെ ഇപ്പൊ നമ്മൾ വരുന്നത്. ഇതാ പുതിയ പുതിയ പാലസുകളൊക്കെ പുതിയ പുതിയതായിട്ട് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ചെയ്ത് നടന്നുകൊണ്ട് ഇരിക്കണേ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ആ വീഡിയോ വലിച്ചു നീട്ടിയ വെട്ടിച്ചിറക്കുന്ന വന്ന വീഡിയോ ഞാൻ പുത്തനാണിക്ക് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും എല്ലാവരും യാത്ര പറയാണ് ഇവിടുന്ന്. ഇനി എന്താ അവിടുന്ന് റോഡ് സർവീസ് റോഡ് അവിടുന്ന് കുറച്ച് അടച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം നമുക്ക് അവിടുന്ന് പിന്നെ കടന്നു പോകാൻ പറ്റില്ല. എന്താ ചായ എന്തെങ്കിലും കുടിക്കണം. എന്തായാലും കുറേ ദിവസത്തിന് ശേഷം വരുന്നതല്ലേ, അപ്പൊ തൊള്ളക്ക് ഭയങ്കര റഷ് ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പുത്തനത്താണി അങ്ങാടിയിൽ നിന്ന് ആ വരുന്ന റോഡാണ് ആ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഈ വരുന്നത് അതിർമട ഭാഗത്തേക്കാണ്. ഇപ്പൊ അവിടെ റബ്ബറൈസിന്റെ വർക്ക് നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പൊ എല്ലാവരും യാത്ര പറയാണ്.